തൃപ്പൂണിത്തുറയിൽ സിറ്റിംഗ് എം എൽ എ കെ Babu മത്സരിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയായില്ല. കൊച്ചി മേയർ സ്ഥാനമൊഴിഞ്ഞ അഡ്വക്കേറ്റ് എം അനിൽകുമാറിനെയാണ് സി പി എം പ്രധാനമായും പരിഗണിക്കുന്നത്. തൃപ്പൂണിത്തുറ നഗരസഭാ ഭരണം പിടിച്ച ബി ജെ പിക്കും മണ്ഡലത്തിൽ നല്ല സ്വാധീനമുണ്ട്.
പഴയതുപോലെ സജീവമല്ലാത്ത sitting M L A K Babu തുടരുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നില്ല. ബാബുവിന്റെ മനസ്സുകൂടി അറിഞ്ഞ് തീരുമാനമെടുക്കാനാണ് കോൺഗ്രസ് തീരുമാനം. കെ ബാബു ആഗ്രഹിക്കുന്നെങ്കിൽ അദ്ദേഹം തന്നെ തൃപ്പൂണിത്തുറയിൽ സ്ഥാനാർത്ഥിയാകും. അല്ലാത്ത പക്ഷം K P C C vice president M Liju, നടൻ Ramesh Pisharody, K P C C വക്താവ് രാജു പി നായർ എന്നിവരെ പരിഗണിച്ചേക്കും. കൊച്ചി മേയറായിരുന്ന അഡ്വക്കേറ്റ് എം അനിൽകുമാറിനെയാണ് സി പി എം സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത്. കഴിഞ്ഞ തവണ നിസ്സാര വോട്ടുകൾക്ക് പരാജയപ്പെട്ട എം സ്വരാജ് വീണ്ടും മത്സരിക്കാനുള്ള സാധ്യതയും സി പി എം തള്ളുന്നില്ല. ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാണ് ബി ജെ പിയുടെ ശ്രമം. തൃപ്പൂണിത്തുറയിലെ ബി ജെ പിയുടെ മുന്നേറ്റം മണ്ഡലത്തിൽ ബലാബലം പരീക്ഷിച്ചിരുന്ന എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനെ മറികടക്കാനുള്ള വഴികൾ തേടുകയാണ് ഇരു മുന്നണികളും. കൊച്ചി കോർപ്പറേഷന്റെ ഒമ്പത് ഡിവിഷനുകളും തൃപ്പൂണിത്തുറ, മരട് നഗരസഭകളും രണ്ട് പഞ്ചായത്തുകളും ചേർന്നതാണ് തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലം. എൽ ഡി എഫും യു ഡി എഫും തുല്യശക്തികളായ മണ്ഡലത്തിൽ സമീപകാലത്തായി ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടാക്കാനായി. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മരട് നഗരസഭയും കുമ്പളം, ഉദയംപേരൂർ പഞ്ചായത്തുകളിലും യു ഡി എഫ് വിജയിച്ചപ്പോൾ എൽ ഡി എഫ് ഭരിക്കുന്ന തൃപ്പൂണിത്തുറ നഗരസഭ ബി ജെ പി പിടിച്ചു. വർഗീയ ധ്രുവീകരണമുണ്ടായെന്നാണ് കോൺഗ്രസും സി പി എമ്മും വിലയിരുത്തുന്നത്. കൊച്ചിയിൽ നിന്ന് സിജോ വർഗീസ്, മീഡിയ വൺ.